ജോസ്ഗിരി ഇടവകയിൽ AKCCയുടെ നേതൃത്വത്തിൽ അധ്യാപക ദിനം ആഘോഷിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Josegiri ഇടവകയിൽ AKCCയുടെ നേതൃത്വത്തിൽ അധ്യാപക ദിനം ആഘോഷിച്ചു. സെന്റ് ജോസഫ് ഇടവക കത്തോലിക്ക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ജോസ്ഗിരി സെന്റ് ജോസഫ് UP സ്കൂളിൽ വെച്ച് അധ്യാപകരെ ആദരിച്ചു. ചടങ്ങിൽ AKCC president Santhosh Pariyanikkal അധ്യക്ഷത വഹിച്ചു. ജോസ്ഗിരി വികാരി റവറന്റ് ഫാദർ ജസ്റ്റിൻ മേപ്രത്ത് അധ്യാപകരെ ആദരിച്ചു.
അധ്യാപക ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്തിക്കൊണ്ട്, അദ്ദേഹം രാജ്യത്തിന് ചെയ്ത സംഭാവനകളെ മാനിച്ചുകൊണ്ട്, അദ്ദേഹം വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉള്ള, അപ്പൊ ഇന്നത്തെ ഈ അധ്യാപക ദിനത്തില് നമുക്ക് ആശംസകൾ അറിയിക്കുന്നതിനും നിങ്ങളെല്ലാം കാണുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് ഇവിടെ ബഹുമാന
AKCC ഭാരവാഹി ജോസ് പുറംചിറ, PTA president Thomas Thallayil, Cicily teacher Kaliyanil, mother superior sister Gracy SH, Jimmy Simon എന്നിവർ പ്രസംഗിച്ചു. കുട്ടികൾക്ക് മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.